അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അവിലും അതുപോലെ തന്നെ ബാക്കി വന്ന ചോറൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പലഹാരം കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരക്കപ്പോളം അവിലാണ്, മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് അതിൻ്റെ പകുതിയോളം ചോറും മതി കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, ചുവന്ന ഉള്ളി അല്ലാന്നുണ്ടെങ്കിൽ ചീരുള്ളി എന്നൊക്കെ പറയും നമ്മളിവിടെ, ആ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 8 എണ്ണമൊക്കെ വേണ്ടി വരും കേട്ടോ. ഈ ഒരു അളവിലുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിതാ മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച ഈ ഒരു അവിൽ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ച ഈ ഒരു ഉള്ളിയും അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ച ചോറിൽ നിന്നും പകുതിയോളമാണ് ഞാൻ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അത്രേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ ഇതിലേക്ക്. അപ്പോൾ ഒരു കാൽ കപ്പാണ് നമ്മൾ ചോറ് ചേർത്തിട്ടുള്ളത്. പിന്നെ ചെറിയ ജീരകമാണ് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അടിച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം ഇങ്ങനെ കറക്കി കറക്കി എടുക്കണം. അപ്പോൾ നമുക്കതാ ഇതുപോലെ ക്രഷായി കിട്ടും. ഇനി നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ല പോലെ ഇങ്ങനെ സ്റ്റിക്കി പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ അവിലൊക്കെ നല്ല പോലെ ആ ഒരു ചോറിൽ ഇങ്ങനെ ആ ചോറിൻ്റെ ഒരു നനവോട് കൂടി തന്നെ നമുക്കിത് നല്ല പോലെ ഇങ്ങനെ മാവ് പരുവത്തിൽ ആയി കിട്ടും കേട്ടോ. ഈ ഒരു പരുവത്തിലാക്കി എടുക്കുമ്പോൾ ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നേരത്തെ തന്നെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഉണ്ടായിരുന്നു കയ്യിൽ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു കാൽ കപ്പ് തേങ്ങ ഇതുപോലെ അരച്ചെടുത്തത് കേട്ടോ. അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ എക്സ്ട്രാ അതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. ഉപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതുമാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതുമാണ് കേട്ടോ. നമ്മൾ ആ ഒരു അരച്ചെടുത്ത തേങ്ങ വെള്ളമില്ലാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ചതച്ചെടുത്താലും മതിയാവും. അപ്പോൾ വെള്ളമില്ലാതെ അരച്ചെടുത്ത തേങ്ങയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യം. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല പോലെ കുഴച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഞാനിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുക്കണത്. ഒരുപാട് വലിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കണില്ല. ഇതാ കണ്ടോ, ഈ ഒരു വലുപ്പത്തിലാണ് നമ്മളിത് ഷേപ്പാക്കി എടുക്കണത്.
ഈ ഒരളവിൽ തന്നെ അത്യാവശ്യം നമുക്ക് കുറച്ചധികം ഉണ്ടാവും കേട്ടോ. പാകത്തിന് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അളവിൽ തന്നെ ഉണ്ടാവും. 4 മണി ചായക്കാണെങ്കിലും അതുപോലെ തന്നെ രാവിലെയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ് കേട്ടോ. ഏത് ടൈമിലാണെങ്കിലും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മടുപ്പൊന്നും വരാത്ത തിന്നാലും തിന്നാലും വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നണ നല്ലൊരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇത് ഏകദേശം നമ്മൾ ഈ ഒരു പരുവത്തിൽ എല്ലാതും തന്നെ ഈ ഒരു പരുവത്തിൽ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരേ വലുപ്പത്തിലാണെങ്കിൽ നമുക്കൊരു 8 എണ്ണോ 9 എണ്ണം വരെയൊക്കെ ഉണ്ടാക്കാൻ പറ്റണ ഒരളവിലാണ് നമ്മൾ ഈ ഒരളവ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് 8 എണ്ണമാണ് ഈ ഒരളവിൽ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഇഡ്ഡലിൻ്റെയൊക്കെ ആ ഒരു വലിപ്പത്തിലാണ് നമുക്കിത് ഉണ്ടാവുക കേട്ടോ. ഇനി ഇതാ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി എണ്ണ കാര്യങ്ങളൊന്നും വേണ്ട. ഞാനിത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്തെടുക്കണത്. നിങ്ങൾ ഏതെണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത് ആ ഒരു എണ്ണ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തത്. അപ്പോൾ അതാ ഒത്തിരി എണ്ണയും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്കൊന്നിച്ച് തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ അത്യാവശ്യം ചൂടായ ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ഇതിട്ട് ഒന്ന് എണ്ണ ഒന്നും കൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉൾഭാഗമൊന്നും വേവാതിരിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. ഉൾഭാഗമൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗവും എണ്ണയിലേക്കായി കിട്ടും. അപ്പോൾ ഞാൻ 4 എണ്ണം വീതമാണ് ഇട്ട് ഇടണത്. കുറച്ചെണ്ണ വെച്ചുകൊണ്ട് തന്നെ 4 എണ്ണം വീതമാണ് ഇതിട്ട് കൊടുക്കണത്. ഈ ഒരളവിലായപ്പോൾ ഞാൻ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി മറുഭാഗവും ഒക്കെ നല്ല പോലെ വേവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം നമ്മൾ ഒരു ഭാഗം നല്ലൊരു യെല്ലോ ബ്രൗൺ ആവണ വരെ നമുക്കിത് വേവിച്ചെടുക്കണം. അതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, ഈ ഒരളവിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒത്തിരി ടൈമൊന്നും എടുക്കൂല ഇത് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. രണ്ട് ഭാഗവും ഒരേ കളറാവണ വരെ നമുക്ക് ഇത് ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ നല്ല ക്രിസ്പി വേണമെന്നുള്ളവർക്ക് വീണ്ടും വീണ്ടും മറിച്ചിട്ടിട്ട് നല്ലപോലെ മൊരിയിച്ചും എടുക്കാം കേട്ടോ. മൊരിയിച്ചെടുത്താൽ അത് നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വെന്താൽ മതി എന്നുണ്ടെങ്കിൽ ഈ ഒരളവിൽ ഒരു ഭാഗം മാത്രം ആക്കിയെടുത്താലും മതി കേട്ടോ.
നല്ല പോലെ ക്രിസ്പി ആയി കിട്ടും പുറഭാഗം. ഉൾഭാഗത്ത് ഒരു ചെറിയ ഒരു ഇതുണ്ടാവും കേട്ടോ. ആ ഒരു രീതിക്കാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാവുക. അപ്പോൾ ദാ ഇത് ഏകദേശം ഈ ഒരു കളറായപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു അളവിലാകുമ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ് ചെയ്യണത്. വെളിച്ചെണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് വേറെ തന്നെ ഉണ്ടാവും കേട്ടോ ഈ ഒരു സ്നാക്കിന്. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയും നല്ല ടേസ്റ്റിലാണ് ഈ ഒരു ഐറ്റം ഉള്ളത് കേട്ടോ. അതും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. അങ്ങനെ ബാക്കിയുള്ളത് നമ്മൾ ഇതേപോലെ തന്നെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ രണ്ടാമത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എണ്ണ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ചൂട് കുറച്ച് കൂട്ടിയെടുക്കണം. അതിന് ശേഷം മാത്രമാണ് നമ്മളിത് കുറച്ച് വെക്കണത് കേട്ടോ. എണ്ണ ഒന്ന് ചൂടായ ശേഷമാണ് കുറച്ച് വെക്കണത്. ഇതാ അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ഫ്രൈ ആക്കിയിട്ട് കോരി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നണ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. ചായൻ്റെ കൂടെയൊക്കെ കിട്ടിയാൽ വളരെ ടേസ്റ്റോട് കൂടി കഴിക്കും. അതേപോലെ തന്നെ കുട്ടികളാണെങ്കിലും നമുക്ക് ആ ഒരു രീതിക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സ്കൂൾ വിട്ട് വരുന്ന നേരത്താണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഉൾഭാഗം ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. നല്ല സോഫ്റ്റായിട്ട് ഉൾഭാഗം ഉണ്ടാവുക, പുറഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടാവുക. അവിലും ചോറും കൂട്ടിയിട്ടാണ് ഇത് ചെയ്തതെന്നുള്ളത് പെട്ടെന്നൊന്നും നമുക്ക് മനസ്സിലാവുകയില്ല. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരം. ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ ഒരു പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.